ഈ ക്ലാസിക്കൽ ഫാഷിസം എന്ന് നമ്മൾ സാധാരണ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ വരെ, നാൽപ്പത്തി അഞ്ച് വരെയൊക്കെ നീണ്ടുനിന്ന സ്പെയിനിലും ഇറ്റലിയിലും ജർമ്മനിയിലും ഒക്കെ നിലനിന്ന ഫ്രാങ്കോ, മുസോളിനി, ഹിറ്റ്ലർ എന്നൊക്കെ പറയുന്നൊരു ഘട്ടം പോലെയല്ല ഇന്ത്യൻ നവഫാഷിസം എന്ന് പറയുന്നത്. ഇന്ത്യൻ നവഫാഷിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ക്ലാസിക്കൽ ഫാഷിസത്തിനേക്കാളും എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് തുടങ്ങിയൊരു കലാപരിപാടിയാണ്. ഇൻ ലോകത്തെമ്പാടുമുള്ള ഫാഷിസ്റ്റ് ചരിത്രത്തിന് യഥാർത്ഥത്തിൽ മുസോളിനിയുടെ ഫാഷിസ്റ്റ് സ്റ്റേറ്റിനെ പറ്റിയിട്ടുള്ള ആദ്യകാല പ്രഖ്യാപനങ്ങൾ മുതൽ ഫാഷിസ്റ്റ് സംഘടന ഉണ്ടാവുന്ന കാലം മുതലുള്ള ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതലുള്ള ചരിത്രമാണുള്ളത്. പക്ഷേ ഇന്ത്യൻ നവഫാഷിസത്തിൻ്റെ പൂർവ്വചരിത്രമെടുത്താൽ അതിന് നൂറ്റാണ്ടുകളുടെ സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുണ്ട്. കാരണം അതിൻ്റെ വേര് നിൽക്കുന്നത് ചാതുർവർണ്ണ്യത്തിലാണ്, ജാതി വ്യവസ്ഥയിലാണ്. മനുഷ്യരെ മനുഷ്യരല്ലാതെ കാണുന്ന, മനുഷ്യർ ജന്മം കൊണ്ട് തന്നെ ചിലർ ഉയർന്നവരും ചിലർ താണവരുമായി കാണുന്ന, ജന്മം കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ താഴെയും ഒരു മനുഷ്യന് മുകളിലാവുന്നതോടുകൂടി നിൽക്കുന്ന അധീശത്വത്തിൻ്റെ അധികാരത്തിൻ്റെ പ്രത്യയശാസ്ത്ര നിർമ്മിതിയായിട്ട് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അത് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തെമ്പാടും വംശീയ വിദ്വേഷങ്ങളുണ്ട്, പരസ്പരമുള്ള വിവേചനങ്ങളുണ്ട്, വർണ്ണവിവേചനമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നിലനിൽക്കുന്ന വിവേചനം അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കാരണം ലോകത്തെവിടെയും വിവേചനം നടത്തുന്നവരോട് ചോദിച്ചാൽ ഞങ്ങൾ വിവേചനം നടത്തുന്നവരല്ല എന്നാ പറയാം. വർണ്ണവിവേചനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അമേരിക്കൻ വൈറ്റിനോട് വർണ്ണവിവേചനം ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരു അമേരിക്കൻ വൈറ്റ്, ഒരു അമേരിക്കൻ വെളുത്ത മനുഷ്യൻ പറയുക വർണ്ണവിവേചനം വലിയ തെറ്റാണെന്നാണ്. അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതാണ്, പക്ഷെ അയാൾ പറയുക അത് തെറ്റാണെന്നാണ്. പക്ഷേ ഇന്ത്യയിലെ കാര്യം അങ്ങനെയല്ല. ഇന്ത്യയിലെ കാര്യം ജാതി വിവേചനമുണ്ടെന്ന് മാത്രമല്ല, ജാതി വിവേചനം ജന്മാർജിതമായൊരു ശരിയാണെന്നും അത് പ്രത്യയശാസ്ത്രപരമായ അടിത്തറയുള്ളതാണെന്നുമാണ് നമ്മൾ നമ്മൾ കാലങ്ങളായിട്ട് പഠിച്ചത്. അതുകൊണ്ട് ഒരു താണജാതിക്കാരൻ, ഇൻവെർട്ടഡ് കോമയിൽ താണജാതിക്കാരൻ ഞാൻ താണവനാണെന്ന ബോധ്യം കൊണ്ട് നടക്കേണ്ടതുണ്ട്, ഉയർന്ന ജാതിക്കാരൻ ഞാൻ ഉയർന്നവനാണെന്ന ബോധ്യവും കൊണ്ട് നടക്കേണ്ടതുണ്ട്. ഈ രണ്ട് ബോധ്യങ്ങളും നിർമ്മിക്കുന്ന ഒരു പ്രത്യയശാസ്ത്ര പരിസരത്തെ നിർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോകുന്നത്. ആ നൂറ്റാണ്ടുകൾക്കകത്താണ് ഇന്ത്യൻ നവഫാഷിസത്തിന്റെ വേരുകളുള്ളത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ സവർക്കറുടെ ഇപ്പോൾ സംഘട്ടനങ്ങളുടെ ചരിത്രമാണെന്ന് അമിത്ഷാ അല്ല ആദ്യം പറയുന്നത്. അമിത്ഷാ കഴിഞ്ഞ ദിവസമാണ് അത് പ്രസംഗിക്കുന്നതെങ്കിലും സവർക്കറാണ് പറയുന്നത് സംഘട്ടനങ്ങളുടെ ചരിത്രമാണ് ഇന്ത്യയുടെ ചരിത്രം എന്ന്. ഒരു സഹവർത്തിത്വത്തിന്റെ അടയാളവും സവർക്കർ ഇന്ത്യൻ ചരിത്രത്തിലുടനീളം കണ്ടിട്ടില്ല. സവർക്കർ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേജുകൾ എഴുതി കൂട്ടിയൊരു മനുഷ്യനാണ്. സവർക്കറും ഗാന്ധിയും എഴുതിയതിൻ്റെ ഒരു താരതമ്യം ഒരു പുസ്തകമായിട്ട് അടുത്ത കാലത്ത് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗാന്ധി എഴുതിയതിനോട് ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന അത്രയും പേജ് സവർക്കർ എഴുതിയിട്ടുണ്ട്. ആ സവർക്കർ എഴുതിയ പേജുകൾ പരിശോധിച്ചാൽ ഒരിടത്ത് പോലും പരസ്പര സഹകരണത്തിൻ്റെയോ സഹിഷ്ണുതയുടെയോ ഒന്നും ഒരു പാഠവും നമുക്ക് കാണാൻ പറ്റില്ല. മുഴുവൻ പരസ്പരമുള്ള സംഘട്ടനങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ സംഘട്ടനങ്ങളുടെ ചരിത്രം പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ സവർക്കറുടെ മുഴുവൻ കൃതികളിലേക്കൊന്നും ഞാൻ പോകാൻ നിൽക്കുന്നില്ല.
സവർക്കർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആശയങ്ങളുള്ള ഒരു ചെറിയ പുസ്തകമുണ്ട്. സവർക്കറുടെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. മലബാർ കലാപത്തെക്കുറിച്ചും അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയങ്ങൾ ഉൾപ്പെടുന്ന ഒരു പുസ്തകം sixth go six go glorious epochs of Indian history എന്ന് പറയുന്നൊരു പുസ്തകമാണ്. Glorious epochs in Indian history. ഇത് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ, സമീപകാലത്ത് വീണ്ടും ഒരിക്കൽ കൂടി സവർക്കറെ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പുസ്തകം വായിക്കുമ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞവ എന്തൊക്കെയോ അത് മുഴുവൻ അക്ഷരാർത്ഥത്തിൽ സാർത്ഥകമാക്കുന്ന, അത് നേർക്ക് നേരെ നിറവേറ്റുന്ന ഒരു ഭരണകൂടത്തിലേക്ക് നമ്മൾ എത്തിയത് കാണാൻ പറ്റും. പാരഗ്രാഫ് പാരഗ്രാഫായിട്ടാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതുന്നത്. പാരഗ്രാഫിന് ഒന്നാമത്തെ ഒന്ന് രണ്ട് എന്ന് നമ്പർ കൊടുത്തുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ നാനൂറ്റി ഇരുപത്തിയാറാമത്തെ ഈ പുസ്തകത്തിലെ ഒരു പാരഗ്രാഫ് തുടങ്ങുന്നത് മുസ്ലിം ഡെമൻസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുസ്ലിങ്ങളെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്, മുസ്ലിം ഡെമൻസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിം ഡെമൻസ് ആയിട്ടുള്ള ഈ മുസ്ലിം ഭീകരർ വന്ന് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തതാണ് ഇന്ത്യയുടെ ചരിത്രം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ ഇന്ത്യയുടെ ഓരോ നഗരത്തിലും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ഏത് നഗരം കുഴിച്ചു നോക്കിയാലും അതിനകത്തൊരു മഹാക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമുണ്ടാകും. അവയെല്ലാം മുസ്ലിം ഭീകരർ വന്ന് തകർത്തതാണ്. ഒന്ന്. അതിൻ്റെ അടുത്ത നാനൂറ്റി ഇരുപത്തിയാറാമത്തെ പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്നത് ഹിന്ദു സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊല്ലുക എന്നതായിരുന്നു മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം എന്നാണ് അദ്ദേഹം അടുത്തായിട്ട് സ്ഥാപിക്കുന്ന ഒരു കാര്യം. ഇങ്ങനെ മുസ്ലിം ഭീകരർ എന്ന് പറയുന്നത് ചെയ്തുകൊണ്ടിരുന്ന അതിഭീകരമായ കൂട്ടക്കൊലകളുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം ഒരു തെളിവുമില്ലാതെ ഒരു പുസ്തകത്തിൽ അന്ന് തന്നെ എഴുതി വെക്കുകയാണ്. അതിലെ നരേഷൻസ് അതേപോലെ നമ്മൾ ആവർത്തിക്കുന്നത് കാണാം ചരിത്രത്തിൽ. ഇപ്പോൾ ഈ ഈ പറയുന്ന പുസ്തകത്തിലാണ് പറയുന്നത്, മുസ്ലിം ഭീകരർ തട്ടിക്കൊണ്ടുപോയാൽ സ്ത്രീകളുടെ, ഹിന്ദു സ്ത്രീകളുടെ മൂക്കും മുലയും ഛേദിക്കും. ഈ മൂക്കും മുലയും ഛേദിക്കുന്നതിൻ്റെ ചരിത്രമൊക്കെ പണ്ടുള്ളതാണ്, അത് വേറെ കഥകളിലുള്ളതാണ്. ഇവിടെയുള്ള ഹിന്ദു പുരാണങ്ങളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദേവന്മാരുടെ, ഇവർ പറയുന്ന ദേവൻ്റെയൊക്കെ ജോലിയായിരുന്നു സ്ത്രീകളുടെ മൂക്കും മുലയരിയ, ശൂർപ്പണഖയുടെ മൂക്കും മുലയരിയ എന്നൊക്കെ പറയുന്ന പരിപാടി. പക്ഷെ അത് കൊണ്ടുപോയി കൊടുക്കുന്നത് മുസ്ലിങ്ങളുടെ തലയ്ക്കാണ്. മുസ്ലിങ്ങളാണ് പോയിട്ട് മൂക്കും മുലയും അരിയുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി, ഗോദ്ര സംഭവം ഉണ്ടായപ്പോൾ ഗോദ്ര സംഭവത്തിന് ശേഷം ഉണ്ടായിരുന്ന പത്ര റിപ്പോർട്ടുകളിലെ ഒരു നരേഷൻ, ആരാണ് ബോംബ് വെച്ചതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ തുടർന്ന് കാണുന്ന ഒരു പ്രധാന നരേഷൻ ഉണ്ടായിരുന്നത് അവിടെ നിന്ന് ഹിന്ദു സ്ത്രീകളെ കൊണ്ടുപോയി മൂക്കുമുലയും ഛേദിക്കുന്നു മുസ്ലിങ്ങൾ എന്നായിരുന്നു. ഇങ്ങനെ ഒരു സംഭവവും ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു കേസ് പോലും അങ്ങനെ ഇല്ലെങ്കിൽ പോലും കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ ആ കാലത്ത് ആ റിപ്പോർട്ടുകൾ മുന്നോട്ട് വെച്ചു. ഞാൻ പറഞ്ഞത്, ഇതിൽ നിന്ന് അദ്ദേഹം ഇന്ത്യൻ ജനതയ്ക്കകത്തുള്ള ഹിന്ദു മുസ്ലിം സമൂഹങ്ങളെ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഒന്ന് കൗ ഫേസ്ഡ് ഹിന്ദു സൊസൈറ്റി, രണ്ടാമതൊന്ന് ടൈഗർ ഫേസ്ഡ് മുസ്ലിം സൊസൈറ്റി എന്നാണ് അദ്ദേഹം തിരിക്കുന്നത്. കൗ ഫേസ്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കൗ, മറ്റേ പശുവിൻ്റെ മുഖമുള്ള ഹിന്ദുക്കൾ. ഈ പശുവിൻ്റെ മുഖം എന്ന് വെച്ചാൽ ഒരു സങ്കടമൊക്കെ ഉള്ള ഒരു മുഖമാണ്, എന്തോ ഒരു പാവത്തമുള്ള മുഖമാണ് എന്നാണ്. ടൈഗർ ഫേസ്ഡ് ആയിട്ടുള്ള വളരെ ഒരു ക്രൗര്യം നിറഞ്ഞ മുസ്ലിം. ഇതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നൊരാശയം. ഇത് നിഷ്കളങ്കമല്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്നതെങ്കിലും അതിന് വളരെ മുൻപുള്ള ബീജാപാപം ആദ്യഘട്ടത്തിലെ നമ്മൾ ഇന്ത്യൻ ചരിത്രം പരിശോധിച്ചാൽ ആദ്യം കാണുന്ന ഒരു ഹിന്ദു ഹിന്ദുത്വ സംഘടന എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ രൂപീകരിക്കപ്പെടുന്ന ഗോരക്ഷിണി സഭയാണ്. അതാണ് ആദ്യത്തെ ഇന്ത്യയിലെ സംഘടന എന്ന് പറയുന്നത്, ഗോരക്ഷിണി സഭ. പശുക്കളെ രക്ഷിക്കലാണ് നമ്മുടെ ധർമ്മം എന്നാണ് പറഞ്ഞത്, ഗോരക്ഷ. നമ്മളും അറിയേണ്ട ഒരു കാര്യമാണ്, ഇന്ത്യയിലെമ്പാടും ഏറ്റവും വലിയ ക്രൗര്യതയാർന്നൊരു മൃഗമാക്കി പശുവിനെ മാറ്റിയത് ഇവരായിരുന്നു. ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന ആദ്യത്തെ ആക്രമണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. ആദ്യത്തെ ആക്രമണം നടത്തുന്നത് നഗ്നസന്യാസികളാണ്. നഗ്നസന്യാസികൾ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കുന്നു. തമിഴ്നാട്ടിലെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനടക്കം നേരിട്ട് ശാരീരിക ഭീഷണി വരെ നേരിടേണ്ടി വരുന്നു. നഗ്നസന്യാസികളാണ് ആക്രമിക്കുന്നത്. ആക്രമണത്തിന്റെ കാരണം ഈ പശു നിരോധനം ഇന്ത്യയിലെമ്പാടും നടപ്പിലാക്കണം എന്നുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ പശു എന്ന് പറയുന്ന മൃഗം രണ്ട് തരത്തിലായിട്ടുണ്ട് ഇന്ത്യയിൽ. ഒന്നൊരു അത്ഭുത മൃഗമാണ്, കാരണം അതിനെ തൊട്ട് കഴിഞ്ഞാൽ രോഗം മാറും, അതിൻ്റെ ചാണകത്തിൽ പ്ലൂട്ടോണിയമുണ്ട്, അതിൻ്റെ രണ്ട് കൊമ്പിൻ്റെ ഇടയിൽ റേഡിയോ വെച്ച് കഴിഞ്ഞാൽ എന്തോ റേഡിയോ ആക്ടിവിറ്റി തരംഗത്തിൻ്റെ ശബ്ദം കേൾക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അത് അങ്ങനെ ഒരു അത്ഭുത മൃഗമാണ്. രണ്ടാമതൊന്ന്, ഈ പശു എന്ന് പറയുന്നത് വളരെ ക്രൂരമായൊരു മൃഗവുമായിട്ട് മാറി. ഭയങ്കര ഡേഞ്ചറസ് ആയ, നമ്മൾ വളർത്തിക്കൊണ്ടിരുന്നൊരു സാധാരണ മൃഗം വളരെ ഭീഷണമായൊരു മുഖമായിട്ട് മാറി. ഇന്ത്യയിലെമ്പാടും നടന്ന പശുഹത്യകളുടെ ഒരു പശുഹത്യകൾക്ക് മുകളിൽ നടന്ന നരഹത്യകളുടെ ഒരു ചരിത്രമുണ്ട്. ഞാൻ അതിലേക്ക് അഖ്ലാക്ക് മുതൽ ഇങ്ങോട്ടുള്ള ദീർഘചരിത്രത്തിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് ഇത്ര മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ six glorious epochs of Indian history എന്ന് പറയുന്ന പുസ്തകം പരിശോധിച്ചാൽ അതിനകത്ത് കാണുന്ന തുടർന്ന് കാണുന്ന കാര്യങ്ങൾ, ഒന്ന്, ഇന്ത്യയിലെമ്പാടുമുള്ള മനുഷ്യരുടെ പൂർണ്ണമായ സ്വയം നിർണയാവകാശം നാം കൗ ഫേസ്ഡ് സൊസൈറ്റിക്കാണോ ടൈഗർ ഫേസ്ഡ് സൊസൈറ്റിക്കാണോ നൽകേണ്ടത് എന്ന് നിങ്ങൾ ആലോചിക്കൂ. ആ പ്രസ്താവന നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതായത് നിങ്ങൾ ആർക്ക് പൗരത്വം കൊടുക്കണം എന്നാണ് സവർക്കർ ചോദിക്കുന്നത്. അത് നിങ്ങൾ പശുവിന് കൊടുക്കണോ കടുവയ്ക്ക് കൊടുക്കണോ? നിങ്ങൾ കടുവയ്ക്ക് കൊടുക്കുന്നതിന് പകരം അത് പശുവിന് കൊടുക്കുന്നു. എന്ന് വെച്ചാൽ ഹിന്ദുവിനുള്ളതാണ് പൗരത്വം. നാം പൗരത്വ ഭേദഗതി ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര മുൻപ് പറഞ്ഞ ഒരു ആശയമാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത്, ഈ കൗ ഫേസ്ഡ് ആയ മനുഷ്യരുടെ നിഷ്കളങ്കതയും ദുർബലതയും കൊണ്ട്, അവരുടെ കെടുകാര്യസ്ഥത കൊണ്ട്, ഹിന്ദുക്കളെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. ഹിന്ദുക്കൾക്ക് കാര്യപ്രാപ്തി ഇല്ലാത്തതുകൊണ്ടാണ് അതൊക്കെ ഇങ്ങനെ വന്നുപോയത്. ആ കാര്യപ്രാപ്തി ഇല്ലായ്മ കൊണ്ട് ഇന്ത്യയിൽ നടന്നത് എന്താണ്? ഈ മഹാക്ഷേത്രങ്ങളുടെയൊക്കെ തകർച്ചയും അവിടെയുള്ള പള്ളികളുടെ നിർമ്മാണവുമാണ്. അവ വീണ്ടെടുക്കാനായി നാം പ്രയത്നിക്കണമെന്നാണ്. ആ പ്രയത്നമാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെയും ബി ജെ പിയുടെ അജണ്ട, ഹിന്ദുത്വയുടെ അജണ്ട. നിങ്ങൾ നോക്കൂ, ആ കൗ ഫേസ്ഡ് സൊസൈറ്റിയിൽ നിന്ന് ഈ ടൈഗർ ഫേസ്ഡ് സൊസൈറ്റി എന്ന് അവർ നിർണയിച്ച ആളുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ദീർഘചരിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിക്ക് പള്ളിയുടെ മിനാരങ്ങളുടെ തകർച്ചയിലേക്ക് എത്തിച്ചേരുകയും അതിൻ്റെ ഒരു കൽമിനേഷൻ പോയിന്റിൽ ഇന്ന് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഈ ടൈഗർ ഫേസ്ഡ് സൊസൈറ്റിക്ക് മുകളിൽ കൗ ഫേസ്ഡ് സൊസൈറ്റി നേടിയ വിജയം എന്ന നിലയ്ക്ക് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ആഘോഷിക്ക ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ഒരു വംശമെന്ന നിലയ്ക്ക് ഞങ്ങളൊരു പ്രത്യേക ശ്രേഷ്ഠ വംശമെന്ന നിലയ്ക്ക് ഞങ്ങൾ ഈ ലോകത്തിലെ മറ്റു വംശങ്ങളെക്കാളെല്ലാം ദീർഘമായ പുരാതനമായ ഒരു ശ്രേഷ്ഠ ചരിത്രത്തിനു കൂടി, ഒരു മഹനീയ ചരിത്രത്തിനു കൂടി അവകാശികളാണ് എന്ന നിലയ്ക്ക് ഒരു വംശം സ്വയം പ്രഖ്യാപിക്കുകയും ആ വംശത്തിൻ്റെ അധികാരത്തിനു വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ലോകക്രമം എന്നത് യഥാർത്ഥത്തിൽ ആധുനികതയ്ക്ക് നേരെയുള്ള ഒരു പോരാട്ടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ പോരാട്ടത്തിനെതിരായിട്ടുള്ളൊരു വലിയ യുദ്ധമാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രഭാഷണത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗമായ മാധ്യമങ്ങളിലേക്ക് ഞാൻ കാര്യമായി കടന്നിട്ടില്ല, ഇനി അതിനുള്ള സമയവുമില്ല. ഒറ്റക്കാര്യം മാത്രം, ലോകത്തെമ്പാടും മാധ്യമങ്ങൾ ഇന്ന് ആർക്കൊപ്പമാണ് എന്നതിൻ്റെ ചിത്രം മാധ്യമങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ നൂറ്റി നാൽപ്പതാം റാങ്കിന് താഴെയാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇന്ത്യയുടെ റാങ്കിന് മുകളിൽ നിൽക്കുന്ന രാജ്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നാണിച്ച് തലകുനിക്കണം. നാം മുൻപ് പറഞ്ഞ കിങ്ഷിപ്പ് നിലനിൽക്കുന്ന, മൊണാർക്കി നിലനിൽക്കുന്ന, രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങൾ മുതൽ അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള കലാപബാധിത പ്രദേശങ്ങളിൽ പോലും ഇന്ത്യയേക്കാൾ മെച്ചപ്പെട്ട ജേർണലിസം നിലവിലുണ്ട് എന്നാണ് നിലവിൽ ഇക്കാര്യത്തിലുള്ള റിപ്പോർട്ടുകൾ പോലും സൂചിപ്പിക്കുന്നത്. അത്രമാത്രം ദയനീയമായൊരവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമുക്ക് ചുറ്റുമുള്ളൊരു പ്രതീതി ലോകം നമ്മളോടൊരിക്കലും സത്യങ്ങൾ പറയാത്ത ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതിനിടയിൽ ഏത് തരം പ്രതിരോധത്തിനും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ റൂബിൻ്റെ വെളുത്ത കുട്ടിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. മതനിരപേക്ഷതയുടെ മുലപ്പാൽ കുടിച്ച് ദംഷ്ട്രകൾ കൊഴിഞ്ഞു പോകുന്ന ഒരു നല്ല കാലത്തിനു വേണ്ടിയുള്ള പ്രതീക്ഷയോടുകൂടി അത്ര കണ്ട് ശാരീരികമായി സുഖമില്ലാത്ത ഒരു കാലാവസ്ഥയിലും നിങ്ങളോട് ഇത്രയും നേരം സംസാരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമറിയിക്കുന്നു. എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച എൻ ജി ഒ യൂണിയൻ്റെ സഖാക്കളോടുള്ള കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.